പ്രഖ്യാപിക്കുന്നു, യേശു ക്രിസ്തു ദൈവമാണ്. ഈ ആറ് കാര്യമാണ്. ദൈവത്തെ യേശു ക്രിസ്തുവിനെ ദൈവമുണ്ടോ എന്ന് ദൈവം എന്ന് വിളിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Zakir Naik നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണ്. 9 വാക്യങ്ങൾ ഡയറക്റ്റ് ആയിട്ടാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങേര് ബൈബിൾ വായിച്ചിട്ടില്ലേ? ദൈവത്തെ കൃത്യമായി യേശു ക്രിസ്തുവിനെ ദൈവം എന്ന് വിളിച്ചിട്ടുണ്ട്. യെശയ്യാപ്രവചനം 9:6, വീരനാം ദൈവം. യേശു ക്രിസ്തു ദൈവമാണ്. വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. ആ യേശു ക്രിസ്തുവിനെ ദൈവം എന്ന് വിളിച്ചിരിക്കുകയാണ്. യോഹന്നാൻ 1:1, the word was God. വചനത്തിന്റെ നിത്യത്വം, വചനത്തിന്റെ ആളത്വം, വചനത്തിന്റെ വ്യക്തിത്വം, വചനത്തിന്റെ ദൈവത്വം. വചനം ദൈവമായിരുന്നു, ലോഗോസ്. ഈ കാണുന്നതിനെല്ലാം സൃഷ്ടിച്ച് ലോഗോസാണ്. ഗ്രീക്ക് ഫിലോസഫിയിലെ ഒരു ടെർമിനോളജിയാണ്. ലോഗോസ് എന്ന് പറഞ്ഞ ട്രൂത്താണ്, ലോഗോസ് എന്ന് പറഞ്ഞ നോളജാണ്, ലോഗോസ് എന്ന് പറയുന്നത് റീസണാണ്. പുറപ്പെട്ടിരുന്ന വചനമാണ്, അത് സൃഷ്ടിക്കുന്ന വചനമാണ്. അതാണ് ഈ സകലത്തെയും സൃഷ്ടിച്ചത്. അതാണ് സകലത്തെയും സൃഷ്ടിച്ചത്. വചനം ദൈവമായിരുന്നു. തോമസ് പറഞ്ഞു, my God and my Lord, എന്റെ കർത്താവ് ദൈവമായുള്ളവേ. തീത്തോസ് പറയുന്നു ഗ്രേറ്റ് ഗോഡ്, മഹാദൈവം. യോഹന്നാൻ തന്റെ ലേഖനത്തിൽ പറയുന്നു സത്യദൈവം, നിത്യജീവനും. എബ്രായ ലേഖനം 1 പറയുന്നു എന്റെ ദൈവമേ. പിതാവ് പുത്രനെ വിളിക്കുക ദൈവം. പുത്രൻ പിതാവിനെ ദൈവം എന്ന് വിളിച്ചത് ആൾക്കാർക്ക് പ്രശ്നം ഇപ്പോ. പക്ഷെ പിതാവ് പുത്രനെ ദൈവം എന്ന് വിളിച്ച് കേട്ടിട്ടുണ്ടോ? ഞങ്ങൾക്കൊരു സംശയമില്ല കേട്ടോ. കുട്ടികൾക്കൊരു സംശയം വേണ്ട. വളരെ കൃത്യമായി കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കർത്താവ് ദൈവമാണ്. അങ്ങനെ എത്ര കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. ദൈവത്തിന് എന്തെല്ലാം ലക്ഷണങ്ങളുണ്ടോ ഈ ലക്ഷണങ്ങളെല്ലാം നമ്മുടെ കർത്താവിനുണ്ട്. അവൻ സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, നിത്യനാണ്, പരിശുദ്ധനാണ്, മാറ്റമില്ലാത്തവനാണ്. എല്ലാ സ്വഭാവവും ഈ ദൈവം ചെയ്ത എല്ലാ ചുമതലയും യേശു ചെയ്യുന്നു. സൃഷ്ടിപ്പ് മുതൽ, ന്യായവിധി മുതൽ, മരിച്ചവരെ ഉയർപ്പിക്കുന്ന മുതൽ, പാപമോചനം കൊടുക്കുന്ന മുതൽ ദൈവം എന്തെല്ലാം ചുമതലകൾ നിർവഹിക്കുന്നു, ആ സകല ചുമതലകളും യേശു ക്രിസ്തു നിർവഹിക്കുന്നു. മനസ്സിലായോ? പഴയ നിയമത്തിലെ യഹോവയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പിതാപുത്രൻ പരിശുദ്ധാത്മാവെന്ന് ഒരുമിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പിതാവിന് അതേ തുല്യതയിൽ, co equal, co eternal and co existence. ഇങ്ങനെയാണ് നമ്മൾ തിയോളജി പഠിപ്പിക്കുന്നത്. ഒരു ഊസിയായും 3 ഹൈപ്പോസ്റ്റാറ്റിസും. 3 ദൈവങ്ങളല്ല, ഒരേ ദൈവികയുടെ 3 പങ്കുകാരാണ്. മൂന്നാളത്ര നിത്യനാശ ഏക ദൈവം. അവർ പൂർവാസ്തിത്വമുള്ളവരാണ്, നിത്യരാണ്, അവര് സമത്വമുള്ളവരാണ്, അവർ വ്യക്തിത്വമുള്ളവരാണ്, അവർ സമന്മാരാണ്, തുല്യരാണ്. എന്നാൽ ഫങ്ഷനിൽ മാത്രമാണ്, മിനിസ്ട്രിയിൽ മാത്രമാണ് അവർ വ്യത്യസ്തരായിരിക്കുന്നത്. ഇന്ന് രാത്രി പ്രിയമുള്ളവർ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയമില്ല. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി ഞങ്ങൾ ഈ സ്ഥലത്ത് പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ കർത്താവ് ദൈവമാണ്. ആ ദൈവത്തിന്റെ സ്വഭാവം എന്താണെന്നറിയാമോ? അവൻ സാഗരത്തെ സൃഷ്ടിച്ചവനാണ്. ഈ കർത്താവ് ആരാധന സ്വീകരിക്കുന്നു.
Zakir Naik പല വീഡിയോ ചോദിക്കുന്നുണ്ട്, യേശു ക്രിസ്തു എവിടെയെങ്കിലും ആരാധന സ്വീകരിക്കുന്നുണ്ടോ? പുള്ളി ഏത് ബൈബിളാ വായിക്കുന്നത് നമുക്കറിയില്ല. വെളിപ്പാട് ദിവസം മുഴുവൻ എന്താ പറഞ്ഞത്? കുഞ്ഞാടേ, നീ അറുക്കപ്പെട്ടു, സകല ഗോത്രങ്ങളിൽ നിന്ന് ഭാഷകളിൽ നിന്ന് വംശങ്ങളിൽ നിന്നും നീ ഞങ്ങളെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. യേശു ക്രിസ്തു ആരാധന സ്വീകരിക്കുന്നു. എബ്രായർ ഒന്നാം അധ്യായത്തിൽ അത് പറയുന്നുണ്ട്, അവൻ വീണ്ടും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൂതന്മാർ അവനെ ആരാധിക്കുന്നു. ആരാധന സ്വീകരിക്കുന്നവനാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് ഈ ആറ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് 24-ാം വാക്യത്തിൽ ഒന്ന്, ദൈവത്തിന്റെ സ്വഭാവം എന്താ? സകലത്തിനും സൃഷ്ടാവായ ദൈവം. ഈ കാണുന്നതിനെല്ലാം സൃഷ്ടിച്ചത് ദൈവമാണ്. അതുകൊണ്ട് ദൈവം സൃഷ്ടിയിൽ ഉൾപ്പെട്ടവനല്ല. ദൈവ സൃഷ്ടിയല്ല കേട്ടോ. ദൈവിക ബൈബിളിലെ ദൈവിക സങ്കല്പം അതാണ്. നിങ്ങൾ നോക്കണം.